പഴയ പാലാരിവട്ടം റപ്പായി ഹോട്ടൽ പൊളിച്ച് പുതിയ സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. റോഡ് വൈഡനിന്റെയും പുതിയ മെട്രോ സ്റ്റേഷന്റെ ഭാഗമായിട്ടാണ് പഴയ റപ്പായി പൊളിച്ച് മാറ്റിയത്. അപ്പോൾ എന്തായാലും പുതിയ ലൊക്കേഷൻ ചക്കുങ്ങൽ റോഡിന്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ്. ഞങ്ങൾ നാട്ടുകാരെ ഞെട്ടിച്ചൊരു മോഡിഫിക്കേഷൻ അത്. അൽഫാമും ജ്യൂസ് സ്റ്റോളും നല്ല കിടിലനായിട്ടുള്ള ആംബിയൻസും ഒക്കെ കൊണ്ടുവന്ന് എസ് എസിൽ തീർത്ത ഔട്ടർ ആൻഡ് ഇന്നർ കിച്ചണൊക്കെ ആയിട്ട് ഒരു അതിഗംഭീര മോഡിഫിക്കേഷനാണ് ഇവർ ചെയ്തത്. ഇക്കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഒടുക്കത്തെ തിരക്കാണ്. എപ്പോൾ ചെന്നാലും ഇവിടെ സീറ്റ് കിട്ടണമെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. അത്രയും തിരക്കായിരിക്കും ഇപ്പോൾ റപ്പായിൽ. പണ്ടത്തെ കടയിൽ സൗകര്യം കുറവായിരുന്നതുകൊണ്ട് പാർസലായിരുന്നു കൂടുതൽ ഫാമിലീസ് പ്രിഫർ ചെയ്തിരുന്നത്. ഇരുന്ന് കഴിക്കാൻ വരുന്നവർ ചെറുപ്പക്കാരായിരുന്നു. ഇവിടെ അങ്ങനെയല്ല, ഫാമിലിയുടെ ബഹളമാണ് ഇവിടെ. വൈകുന്നേരം കഴിഞ്ഞാൽ കപ്പിൾസ്, സ്റ്റുഡൻസ്, ഫാമിലി, സകല ആൾക്കാർ ഇതിനകത്താണെന്ന് തോന്നണം. ഇത്രയും ലാവിഷായിട്ടുള്ള ഡൈനിങ് സ്പേസ് ഉണ്ടായിട്ട് കൂടിയും വൈകുന്നേരത്തെ തിരക്ക് കാരണം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അത്രയും തിരക്കാണ് ഇവിടെ വൈകുന്നേരം. ഇവരുടെ ആദ്യത്തെ ഹോട്ടൽ തുടങ്ങിയ ദിവസം തൊട്ട് ഞാൻ കഴിക്കുന്നതാണ് ഇവരുടെ ഫുഡ്. അതുകൊണ്ട് തന്നെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് എനിക്കിത്. ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം ഇതാണ്, ചിക്കൻ ഫ്രൈ. അതും സാധാരണ എല്ലാവരും ഇവിടെ ഓർഡർ ചെയ്യുന്നത് ഓരോ പീസ് വീതമാണ്. പക്ഷെ ഞങ്ങൾ പാലായിടത്തുള്ള പിള്ളേർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പീസ് ചിക്കൻ അല്ലെങ്കിൽ ടച്ചിങ്സ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെറിയ ചെറിയ ചിക്കൻ സിക്സ്റ്റി ഫൈവ് പോലത്തെ ഒരു പീസ് കിട്ടും. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റം. ഉപ്പുമുളകിലെ ചിക്കൻ ഫ്രൈ ആണോ, ക്യൂൻ കേറ്ററിങ്ങിലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ആണോ ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ ആകെ കൺഫ്യൂഷൻ അടിച്ചു പോകും. ഇതൊരു ലെജൻഡറി സ്റ്റാറ്റസ് ഉള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഒരുപാട് ഇമോഷണൽ കണക്റ്റും ഒക്കെ ഉള്ള ഒരു ഹോട്ടലും കൂടിയാണ് കൊച്ചിക്കാർക്ക് ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ ഫ്രൈ ചിലപ്പോൾ വേറെ ആയിരിക്കാം. ഇപ്പോൾ ട്രിവാൻഡ്രക്കാരോട് ചോദിച്ചാൽ വിഴിഞ്ഞം സ്റ്റൈൽ കിടിലൻ ചിക്കൻ ഫ്രൈ അവിടെ കിട്ടും. അതുപോലെ നമ്മുടെ കേതൽ ചിക്കൻ അവിടെ ഇവിടെയും കിട്ടും. അപ്പോൾ അതിഷ്ടപ്പെടുന്നവർ വേറെ കുറേ പേരുണ്ടാവും. എനിക്ക് അതും ഇഷ്ടമാണ്, ഇത് ഇഷ്ടമാണ്. അത് വേ, ഇത് റേ. ഇവിടുത്തെ പൊറോട്ട അതിഗംഭീര പൊറോട്ടയാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇവിടെ പൊറോട്ടയും ആ ചിക്കൻ ഫ്രൈയും കുറച്ച് പൊടിയൊക്കെ എടുത്തിട്ട് ആ ഗ്രേവിയും കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് വേറെ തന്നെയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇതുവരെ വയറിന് പണി കിട്ടാത്തതുകൊണ്ട് വിശ്വസിച്ച് പോയി കഴിക്കാൻ പറ്റിയ ഒരിടം എന്നുള്ള ഒരു സംഭവമാണ് എൻ്റെ മനസ്സിൽ റപ്പായി. ഇത്രയും വർഷങ്ങളിൽ ഇവർക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്, ടേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഇത്തവണ ഒരു നൊസ്റ്റു ടേസ്റ്റും കിട്ടി. പിന്നെ ഈ പൊടിക്ക് സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. പക്ഷേ ഇത് വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ കിട്ടുന്ന പൊടിയല്ല കേട്ടോ. ഇത് കുറച്ച് ഓവറായിട്ട് കരിഞ്ഞ ടൈപ്പ് ടേസ്റ്റുള്ള ഒരു സ്മോക്കി ഫീൽ കിട്ടുന്ന സാധനമാണ്. ഇത് ആ പൊറോട്ട വെച്ചിട്ട് ഈ ഗ്രേവി ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു ഉപ്പും മധുരവും മിക്സ് സോഡ ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഈ ചിക്കൻ ഫ്രൈയും വെച്ച് ഞാനൊരു പിടുത്തം പിടിച്ച്. എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന വെച്ചാൽ രണ്ട് പിള്ളേർ നല്ല വൈബായിരുന്നു. അപ്പോൾ സംസാരിച്ച് കഴിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ബില്ല് വന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഭവൻ സാക്ഷി വിദ്യാലയ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഞങ്ങൾ കൂട്ടുകാരുടെ ഇടയിലൊരു ചൊല്ലുണ്ട്, East or West Rappai is the best.